ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ മറന്ന് തേർഡ് പാർട്ടിക്കൊപ്പം പോയ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ എന്തൊക്കെ കാർഡുകളാണ് കിട്ടിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഉടനെ നിങ്ങൾക്കരികിലേക്ക് വരാൻ സാധ്യതയുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയെ മടുത്തതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊപ്പം വന്ന് പഴയ ദുരന്തപൂർണമായ കാര്യങ്ങളൊക്കെ വിട്ട് ഒരു ന്യൂ ലൈഫിലേക്ക് നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് കടക്കുവാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തി തീർച്ചയായിട്ടും വളരെ വിഷമകരമായ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിൽ എത്തിയിരിക്കാമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയോട് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ വൈകാരികമായിട്ട് യാതൊരു അടുപ്പവുമില്ല. ഒരു മടുപ്പ് മാത്രമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യം മുഴുവൻ ഈ ഒരു സമയത്ത് നിങ്ങളിൽ മാത്രമാണെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് വൈകാരികമായിട്ട് യാതൊന്നും തന്നെ ഇല്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് നോക്കാം. തേർഡ് പാർട്ടിക്കൊപ്പം നിങ്ങളെ മറന്നുപോയ ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ കുറച്ച് ഗൗരവത്തിലിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി പലതരത്തിലുള്ള ദ്രോഹങ്ങളും ഈ ഒരു വ്യക്തിക്ക് ഏൽപ്പിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി വളരെ ഗൗരവത്തിൽ ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഒരു ദേഷ്യവും ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ചുകൂടി ഒരു മുന്നേറ്റം ഉണ്ടാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് നിങ്ങൾക്കരികിൽ വന്ന് ഒരുമിച്ച് ജീവിക്കണം എന്ന് മാത്രമാണ് ഈ ഒരു വ്യക്തിയുടെ ചിന്ത എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ബഹുമാനമുള്ളതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, തേർഡ് പാർട്ടിയെക്കാളും എത്രയും കരുണയും സ്നേഹവുമുള്ള ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. നിങ്ങളോടൊത്ത് കഴിഞ്ഞിരുന്ന സമയത്തായിരുന്നു ഈ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായിരുന്നത്. തേർഡ് പാർട്ടിയോടൊപ്പം പോയതിന് ശേഷം മനസ്സമാധാനം എന്ന ഒരു കാര്യം ഈ ഒരു വ്യക്തി അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഈ ഒരു വ്യക്തി സ്വയം ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ബഹുമാനം ഉള്ളതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ പരിശുദ്ധയായ ഒരു വ്യക്തിയാണെന്ന് ഈ ഒരു വ്യക്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എല്ലാവരോടും കരുണയും സ്നേഹവും ഒക്കെയുള്ള, മറ്റുള്ളവരെ പരിപാലിക്കാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ കാണുന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ വന്നാൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് മനസ്സമാധാനം കിട്ടുകയുള്ളൂ എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി വല്ലാത്ത ഒരവസ്ഥയിൽ കുടുങ്ങി കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ആക്ഷൻ എടുത്ത് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യം നിങ്ങൾ മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് എന്തും ചെയ്യാൻ തയ്യാറാണ്. തേർഡ് പാർട്ടിയോട് ഭയം ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം വെട്ടി വീഴ്ത്തി നിങ്ങൾക്കരികിലേക്ക് ഓടി വരണം എന്ന് മാത്രമാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു പുതിയൊരു തുടക്കമാണ് കാണിക്കുന്നത്. ഇതുവരെയുള്ള പാസ്റ്റിൽ കഴിഞ്ഞ പല ദുരന്തങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു യാത്രയാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരന്തപൂർണമായ കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന, അതായത് സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ സ്വന്തം കാലിൽ അധ്വാനിച്ച് ജീവിക്കുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു രീതിയിലൊക്കെ നിങ്ങളെ മാറ്റിയെടുക്കാൻ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിക്കൊപ്പം പോയതിന് ശേഷമാണ് നിങ്ങൾ ഈ സ്വന്തം കാലിൽ നിൽക്കാനും ഒറ്റയ്ക്ക് നിന്ന് പോരാടി ജീവിക്കാനും ഒക്കെ പഠിച്ചതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അത്രയുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സ്ട്രെസ്സിലൂടെയും ഉറക്കമില്ലാത്ത അവസ്ഥകളിലൂടെയും ഒക്കെ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം വരുന്നതാണ്. ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിൽ എത്തുകയും നിങ്ങൾ ഒരുമിച്ച് സന്തോഷപൂർവ്വം ജീവിക്കും എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.